വിശേഷം കോവിഡൊക്കെ ആയതുകൊണ്ട് പിന്നെ അത്ര ഭയങ്കര പ്രത്യേകിച്ചിട്ട് വിശേഷമൊന്നുമില്ല.
വിശേഷങ്ങളൊന്നുമില്ല, എല്ലാം ഹാപ്പി ആയിട്ട്.
അതെ.
എങ്ങനെയാണ് സായയുടെ മോളെ കുറിച്ചിട്ട് പറയൂ, അവൾക്ക് പാട്ടിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ?
മോള് ടാലന്റഡ് ആണ്. പാടും, ഡാൻസൊക്കെ ചെയ്യും. പക്ഷെ എന്നെ പോലെ തന്നെയാണ്, മുറിച്ച് വെച്ച മാതിരി ഭയങ്കര മടിച്ചിയാ.
മടിച്ചിയാണോ? അപ്പൊ ഇപ്പൊ ഒരു അമ്മ എന്ന നിലയിൽ എങ്ങനെയാണ് മോളെ കമ്പൽ ചെയ്യാറുണ്ടോ പണ്ട് അച്ഛൻ ചെയ്ത പോലെ?
ഡാഡി ചെയ്ത മാതിരി അടിച്ച് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം എനക്ക് തന്നെ ഇല്ല.
ആ,
പക്ഷേ ഇപ്പം മ്യൂസിക് ക്ലാസ്സിന് തന്നെ അവളിങ്ങനെ ലേസി ആയിട്ട് ആ മമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കും പണ്ട് എൻ്റെ ഡാഡി എത്ര മാത്രം എഫർട്ട് എടുത്തിട്ടാണ് ദൈവമേ.
അതെ അതെ.
പക്ഷെ അത്രമാത്രം എഫർട്ട് എനക്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. കാരണം അധികവും
പക്ഷെ അങ്ങനെ എടുത്താൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികളെ അങ്ങനെ നിർബന്ധിച്ചിട്ട് അവരുടെ talent മനസ്സിലാക്കുന്നത് പാരൻസ് ആണ് ബേസിക്കലി ആദ്യം.
ആ, അതെ അതെ അതെ.
അപ്പൊ പക്ഷെ എനിക്കിപ്പോ എൻ്റെ ഡാഡിയും മമ്മിയും ഉള്ളത് കൊണ്ട് ഡാഡിയുടെ അടുത്ത് ഞാൻ പറയും എന്നെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് അടിച്ചിട്ട് ചെയ്യിപ്പിച്ചോ അങ്ങനെ പറഞ്ഞു.
നന്നായിട്ട് അടിച്ച്. പക്ഷെ ഇപ്പൊ അവരെന്താ സംഭവം എന്ന് വെച്ചാൽ അവരിപ്പോ ഒരു മുത്തശ്ശി, ഒരു ഗ്രാൻഡ് പാ ഗ്രാൻഡ് മാ ഒക്കെ ആയപ്പോ അവർക്കും ആ ഒരു വാത്സല്യം, അവർക്കത് പറ്റൂല.
അവർക്കത് പറ്റൂല. അതെ, അവർക്ക് അവരെ മക്കളെ മറ്റേ ശിക്ഷിച്ചിട്ട് വളർത്തുന്ന മാതിരി കുട്ടികളെ, ചെറിയ കുട്ടികളെ, കൊച്ചുകുട്ടികളെ പറ്റൂല.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഡാഡി
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മോളിങ്ങനെ ഹാപ്പി ആയിട്ട് നടക്ക. എന്താ പേര്?
സെന എന്നാണ് പേര്.
സെന.
സെന.
സെന. ഓക്കെ,
സെന സെന എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വേർഡാണ്. സെന എന്ന് പറയുന്നത് ഹോസ്പിറ്റബിൾ എന്നാണ് അർത്ഥം.
അത് ശരി. അപ്പൊ അതും ഒരു വെറൈറ്റി നെയിം ആണല്ലേ, സെന.
സെന,
സെന വീട്ടിൽ വിളിക്കുന്നതും സെന എന്ന് തന്നെയാ?
സെനമ, സെനു എന്നൊക്കെ വിളിക്കും.
അങ്ങനെയൊക്കെ വിളിക്കും. അപ്പോ അമ്മയുടെ പാട്ടിന് എങ്ങനെയാണ്? അമ്മ ഇത് കൊള്ളില്ല, അമ്മ ഇത് അടിപൊളി, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
അല്ല, അവൾ എൻ്റെ ഒരു ഫാനേ അല്ല. അവൾ എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്കാണ്.
അല്ല. ബെങ്കി ബെങ്കി Boom boom
അയ്യോ ഇല്ല,
കുടുക്കാച്ചി ബിരിയാണിയുടെ ഇഷ്ട ഫാനല്ല.
ഒരു പാട്ട് പോലും എൻ്റെ മോള് മമ്മ അത് പാടുമോ എന്ന് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അവള് ചോദിച്ചിട്ടില്ല.
അത് ശരി.
പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് പാട്ടിനെക്കാട്ടിയും കൂടുതൽ അവള് നന്നായി വരയ്ക്കും.
വരയ്ക്കും.
അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനത്തെ ആ കുറച്ച് ആർട്ട് ക്ലാസ്സസിനൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പം കൊറിയൻ പോപ്പ് ബാൻഡിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ അത് ശരി.
ആ അപ്പം ഇപ്പം ബ്ലാക്ക് പിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ ഹാ ഹാ. ഇഷ്ടാണ്.
അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇംഗ്ലീഷ് പാട്ട് പാടി ചോദിച്ചു, മറ്റേ കൊറിയൻ പോപ്പിലെ കുട്ടികൾ പാടുന്ന പോലെ തന്നെ ഇല്ലേ മമ്മ പാടുന്നിട്ട്, മമ്മൻ്റെ പാട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ ഞാൻ ചോദിക്കും, കുശുമ്പുണ്ട്.
അത് ശരി.
അത് പിന്നെ പിന്നെ അവരോരുത്തരുടെ ഇഷ്ടമല്ലേ,
അതെ, അത് പിന്നെ പറയാൻ പറ്റില്ല. ഇപ്പൊ അത് വെറുതെ മനഃപൂർവ്വം പറയാതിരിക്കുന്നു ആവാം അല്ല, ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ആയിരിക്കും.
ചിലപ്പോ ആയിരിക്കും. പക്ഷെ എന്നാലും ഞാൻ അവളുടെ സ്കൂളിലൊക്കെ പോകുമ്പം കുറേ കുട്ടികൾ വന്ന് എന്നെ സംസാരിക്കുന്നതും ഇതാക്കുന്നതും അത്ര വലിയ ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
മമ്മ എന്തിനാ ഉള്ളിലേക്ക് കയറി വന്നതെന്നൊക്കെ പറയും.
അടിപൊളി. അപ്പൊ എന്തായാലും
ബേസിക്കലി എന്നെ പോലെ തന്നെയാ കുറച്ച് സ്വഭാവം, കുശുമ്പും കുന്നായ്മയും എല്ലാം ഉണ്ട്, മടി എല്ലാം ഉണ്ട്.
ആണ്. അതെ, സ്വഭാവവും ഛായയും എല്ലാം, കുശുമ്പും മടി എല്ലാം ഉണ്ട്. അപ്പൊ അതേപോലെ ഒരു നല്ലൊരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടി തന്നെയായിരിക്കും. കുറച്ച് വലുതാകുമ്പോൾ നമുക്ക് കാണാം ഇതേപോലെ ഗിറ്റാറും ഒക്കെ പിടിച്ച് ഭയങ്കര പാട്ടൊക്കെ പാടി വരുന്നത്.
അങ്ങനെ ആവട്ടെ. പിയാനോ ഒക്കെ വായിക്കും ഡാഡി. പിയാനോ ഒക്കെ പ്രാക്ടീസ് ഒക്കെ
അത് ശരി.
അതൊക്കെ ഉണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ മാതിരി കൺസിസ്റ്റൻസി കുറവുണ്ട് എന്നെ പോലെ തന്നെ.
ഇപ്പോ ഏത് ക്ലാസ്സിലാ?
ഇപ്പൊ ഫോർത്ത് സ്റ്റാൻഡേർഡിലായി ഇപ്പം.
ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്കായി. ശരി. അപ്പോ ഇനിയിപ്പോ നമ്മള് സൈനോറ എന്ന സിംഗറിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, സിംഗറാണ്, അതുപോലെ ഇപ്പോൾ മ്യൂസിക് ഡയറക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്, സ്റ്റേജ് പെർഫോമർ ആണ്. ഇതിലൊക്കെ ഏറ്റവും കൂടുതലൊരു സംതൃപ്തി നൽകുന്നത് ഏത് കാര്യം ചെയ്യുമ്പോഴാണ്? അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ഡിഫറെന്റ് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ബേസിക്കലി ഇപ്പം ഡബ്ബിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ പാട്ടാണെങ്കിലും റെക്കോർഡിംഗ് ആണെങ്കിലും സ്റ്റേജ് ഷോ ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ കമ്പോസിങ് ആണെന്നുണ്ടെങ്കിലും ഓരോരോ തോട്ട് പ്രോസസ്സിലും കൂടെയാണ് കടന്നു പോകുന്നത്.
അതെ അതെ,
ഇപ്പം സ്റ്റേജ് പ്രോഗ്രാമിലാകുമ്പോൾ സ്റ്റേജിൽ നമ്മൾ ലൈവായിട്ട് സ്പോണ്ടേനിയസ് ആയിരിക്കണം. എന്താണോ കാണികൾക്ക് വേണ്ടുന്നത് അത് വേറെ രീതിയിലാണ് അത് ചിന്തിച്ചിട്ട് ഞാനത് ചെയ്യുന്നത്.
കറക്റ്റ് കറക്റ്റ്, ശരിയാണ്. ആ,
പിന്നെ കമ്പോസ് ചെയ്യുമ്പം മിക്കവാറും പാതിരാത്രി ഒരു 12 മണി, 1 മണി, 2 മണി സമയത്ത് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ചെയ്യുന്നത്.
അത് ശരി.
അപ്പോൾ എനിക്ക് ആക്ച്വലി ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ഞാൻ പാഷനറ്റ് ആണ് ബേസിക്കലി.
എങ്ങനെയാണ് സായയുടെ ഒരു ഫ്രണ്ട് സർക്കിൾ? ഞാൻ കുറെ ഫോട്ടോസിലൊക്കെ, അതായത് ഭാവനയായിട്ട് നല്ല ക്ലോസ് ആണ്, പിന്നെ രമ്യ അല്ലേ?
ആ, ഭാവി, രമ്യ, മൃദു, ശില്പ, ഷഫ്ന, ആ ഒരു ഗ്യാങ് ഉണ്ട് എനിക്ക്. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ്.
നിങ്ങൾ ആ ഭാവനയുടെ കല്യാണത്തിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു, ആ ഡാൻസും ഹൽദിയുടെ ഇതൊക്കെ.
അതെ അതെ അതെ. എല്ലാവരും ചോദിക്കും ആ ഗ്രൂപ്പിൽ എങ്ങനെ നീ എത്തപ്പെട്ടത്? ഞാൻ ഒരു സിംഗർ, ബാക്കി എല്ലാവരും actresses ഒക്കെ ആണല്ലോ.
ആ, എങ്ങനെ എത്തപ്പെട്ടു ശരിക്കും?
അപ്പൊ ഞാൻ പണ്ട് ഭാവിൻ്റെ കൂടെ ഒരു 10-15 വർഷം മുൻപ് ഒരു 1 month trip ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ,
അപ്പൊ അങ്ങനെയാണ് ഭാവനയായിട്ട് കൂടുതൽ കമ്പനി ആയത്. അപ്പൊ അങ്ങനെ ഭാവി ത്രൂ ആണ് ബാക്കി എല്ലാവരും പരിചയപ്പെട്ടത്. അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട്.
അത് ശരി. ഇനി നമുക്ക് അതായത് ഒരു ഗെയിം കളിച്ചാലോ?
ആ,
ഇതായത് അല്ല, ഇത് എന്ത് ഗെയിമാന്ന് വെച്ചാൽ, അതായത് രമണ, ഈ ഗെയിമിൽ ഞാനൊരു ഹെഡ്ഫോൺ തരും, അപ്പൊ അത് വെക്കുക.
ഇതായത്
എന്നിട്ട് ഞാൻ പറയുന്നത്, ഞാൻ film ഡയലോഗ്സ് ആയിരിക്കും പറയാം. അതായത് ഭയങ്കര ഫേമസ് ലിപ് റീഡ് ചെയ്യണം, പറയണം.
ലിപ് റീഡിങ്, ലിപ് റീഡ് ചെയ്ത് പറയണം.
ഓക്കെ അല്ലേ?
നോക്കാം.
നോക്കാം. അപ്പൊ ആ ഒരു ഹെഡ്ഫോൺസ് വരട്ടെ.
ആ വെച്ച്.
ആ, ഫസ്റ്റത്തെ പറയാണേ. പോയി കിടന്നുറങ്ങ് പെണ്ണെ, പോയി കിടന്നുറങ്ങ് പെണ്ണെ.
ആ കിട്ടി.
കിട്ടി.
പറയട്ടെ.
ആ,
പോയി കിടന്നുറങ്ങ് പെണ്ണെ.
അടിപൊളി അടിപൊളി അടിപൊളി. അടുത്തത്, പണി പാളിന്നാ തോന്നുന്നെ, പണി പാളിന്നാ തോന്നുന്നെ.
പാട്ട് പാടിയില്ലെന്നാ തോന്നുന്നത്.
Very good.
Okay.
അല്ല,
അല്ലേ?
പണി പാളി, പണി പാളി എന്നാ തോന്നുന്നു.
എനിക്ക് കേൾക്കുന്നില്ലടോ, ഒരു മിനിറ്റ്.
അതെടുക്കാൻ പാടൂല.
അല്ല, എന്തിനാ ആൻസർ?
ഇല്ല, ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാ.
ഓ അങ്ങനെ.
ആ, പണി പാളി എന്നാ തോന്നുന്നേ. പണി പാളി.
പാട്ട് പാടി എന്നാ തോന്നുന്നത്.
പാട്ട് പാട്ടില്ല, പണി പ ണി പാളി എന്നാ തോന്നുന്നേ. പണി പണി.
പണി പാളി എന്നാ തോന്നുന്നത്.
എന്ത് പറ്റി രമണ?
അത് കിട്ടി എനക്ക്. എന്ത് പറ്റി രമണ? ഞാൻ കേട്ടു പോയി കേട്ടാ കുറച്ച്.
എങ്ങനെ?
അത് കുറച്ച് ഓവറായിട്ട് സംസാരിച്ചപ്പോ കേട്ടു.
ആ അപ്പൊ അടുത്തത്.
ഓക്കെ, എന്ത് പറ്റി രമണ?
അടുത്തത് ശരിക്കും വട്ടാണല്ലേ?
ഒന്നുകൂടി.
ശരിക്കും വട്ടാണല്ലേ?
ശരിക്കും വട്ടാണല്ലേ?
അടുത്തത്.
കഴിഞ്ഞാ?
ഇല്ല.
ഒന്നോ
ഭീകരനാണവൻ കൊടും ഭീകരൻ. ഭീകരനാണവൻ കൊടും ഭീകരൻ.
ഭീകരനാണിവൻ, കൊടും ഭീകരൻ. ആണോ?
ആ അതെങ്ങനെ?
ആണോ? അല്ല, അത് ആക്ഷനിൽ കിട്ടിയത്.
എനിക്ക് ശേ, ഇത് മൊത്തത്തിൽ പണി പാളാണല്ലോ എനിക്ക് രമണ.
കഴിഞ്ഞാ? ഊരട്ടെ.
എന്ത് പറ്റി രമണ നിനക്ക്? ഞാനെല്ലാം തെറ്റിക്കുകയാണല്ലോ. ഒന്നുകൂടെ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഒന്നുകൂടി പറ.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
എടാ കള്ള,
അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടോ?
ആക്ഷൻ മാറ്റുന്നുണ്ടല്ലോ.
ഇല്ല, ഇതിന് ഞാൻ പ്രത്യേകിച്ച് ആക്ഷൻ ഇടുന്നില്ല. അതെ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. സാമ്പാർ.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
ആ
അടുത്തത്.
അടുത്തത്. ഇതാരടോ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അത് കിട്ടൂലടാ, വലിയ എന്തൊരു സെന്റൻസ് ആണല്ലോ.
ആ അതെ, ഇതാര് യുദ്ധഭൂമിയിൽ ഒരു ഭടൻ?
ആ, അത് കേട്ടു ഞാൻ.
എന്ത്?
ഇതാര് യുദ്ധഭൂമിയിലൊരു ഭടൻ?
പുതിയൊരു ഭടൻ.
ബുദ്ധിയുള്ള ഭടനാ?
പുതിയൊരു ഭടൻ. പുതി പുതി
മുടിയുള്ള ഭടനാ?
പുതിയൊരു ഭടൻ. പുതിയൊരു പുതിയൊരു.
പുതിയൊരു ഭടൻ.
ആ
ഇതാര് യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ?
ആ
ഇതാരിത് പറഞ്ഞിരുന്നത്? ഇത് എന്തോന്നടോ ഇത്?
അടുത്തത്. അടുത്തെന്താ? അടുത്തതാണ്, ശ്രദ്ധിക്കണം പ്ലീസ്, ഉപദ്രവിക്കും.
പ്ലീസ്.
മ്യൂസിക് എവിടെ?
പൂച്ച എവിടെ എന്നാ? എന്തെന്ന്?
മ്യൂസിക് ഉണ്ടോ? മ്യൂസിക് ഉണ്ടോ?
ബുദ്ധിയുണ്ടോന്നാ?
ആ ഉണ്ട്.
ആ, ബുദ്ധിയുണ്ട്. ആ,
എന്നാ പ്ലീസ് ഉപദ്രവിക്കരുത്.
ഇപ്പൊ എനിക്ക് ശരി അടുത്ത പാട്ട് തുടങ്ങിയോണ്ട് ഞാൻ കേട്ട്,
എന്ത്?
നിങ്ങൾ പറഞ്ഞത് കേട്ട്.
എന്താ കേട്ടെ?
പ്ലീസ് ഉപദ്രവിക്കരുതെന്ന്.
ഞാൻ ഈ കളി നിർത്തണോ? നിങ്ങളൊന്നെങ്കിൽ മര്യാദയ്ക്ക് പ്ലേ ചെയ്ത് ഞാനിപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
നേരത്തെ പാട്ടേന് നല്ലത്, ഒന്നും കേൾക്കുന്നുണ്ടായിട്ടില്ലായിരുന്നു.
ഓക്കെ, വോളിയം വയ്ക്കൂ. ആ അടുത്തത് നോക്കൂ. ഹേ മിസ്റ്റർ, നീ ആ പഴയ പരിപാടി നിർത്തിയല്ലേ? നീ ആ പഴയ പരിപാടി നിർത്തിയല്ലേ?
മമ്മൂട്ടിന്റെ എന്തൊരു ഡയലോഗാ,
യാ,
പറ ഒന്നുകൂടി.
നീ ആ പഴയ പരിപാടി നിർത്തിയല്ലേ? നീ
ആ, നീ
ആ പഴയ പരിപാടി നിർത്തിയല്ലേ?
നീ ആ
ആ പഴയ പരിപാടി
പഴയ പരിപാടി, നീ ആ പഴയ പരിപാടി നിർത്തി
നിർത്തിയല്ലേ?
നിർത്തിയല്ലേ?
ഗംഭീരമായിട്ട് കളിച്ചിരിക്കുകയാണ്. Very good.